സുന്നത്ത് കല്യാണം എന്ന ആചാരം മുസ്ലിങ്ങൾക്കിടയിലുണ്ട് എന്നത് വാസ്തവമാണ്. സ്ത്രീ ലൈംഗിക അവയവത്തിന്റെ ഘടനയിൽ മാറ്റം വരുത്തൽ, ഫീമെയിൽ ജെനിറ്റൽ മ്യൂട്ടിലേഷൻ എന്നാണ് ലോകാരോഗ്യ സംഘടന സ്ത്രീകളുടെ ചേലാകർമ്മത്തിന് നൽകിയിരിക്കുന്ന പേര്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള 23 കോടി സ്ത്രീകൾ ചേലാകർമ്മത്തിന് വിധേയരായിട്ടുണ്ട് എന്നാണത്. ലോകമെമ്പാടുമുള്ള നിരവധി സംഘടനകൾ ശ്രമിച്ചിട്ടും അത്തരം സ്ത്രീകളുടെ എണ്ണം തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പുതിയ റിപ്പോർട്ട് പറയുകയാണ്. 2016-നെ അപേക്ഷിച്ച് പരിച്ഛേദനയ്ക്ക് വിധേയരായ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും എണ്ണം കഴിഞ്ഞ 8 വർഷത്തിനിടെ 3 കോടി വർദ്ധിച്ചു. അതായത് ഏകദേശം 15% ഇക്കാലയളവിൽ വർദ്ധിച്ചിരിക്കുന്നത്. ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ഇത് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഈ ആചാരം ഇപ്പോഴും നിർഭയമായി തുടരുകയാണ്. ലോകത്തിലെ 92-ലധികം രാജ്യങ്ങളിൽ ഈ രീതി തുടരുന്നു. ചേലാകർമ്മ സമയത്ത് പെൺകുട്ടികൾക്ക് വൈദ്യസഹായം പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും ആശങ്കാജനകമായ കാര്യമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം 14.4 കോടിയിലധികം കേസുകളുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളാണ് ഇതിനു മുന്നിൽ. ഏഷ്യയിൽ 8 കോടി കേസുകളും മിഡിൽ ഈസ്റ്റിൽ 6 ദശലക്ഷത്തിലധികം കേസുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെൺ ചേലാകർമ്മം എന്നും സുന്നത്ത് കല്യാണം എന്നും ഇതിന് പേരുണ്ട്. ശരിക്കും എന്താണ് സ്ത്രീകളിലെ ചേലാകർമ്മം? എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? ആരോഗ്യകരമായ കാര്യങ്ങൾക്കല്ലാതെ ഭാഗികമായോ പൂർണ്ണമായോ സ്ത്രീ ലൈംഗിക അവയവങ്ങൾ മുറിച്ചു മാറ്റുകയോ മുറിവേൽപ്പിക്കുകയോ ചെയ്യുന്നതാണ് സ്ത്രീകളിലെ ചേലാകർമ്മം എന്ന് വിളിക്കുന്നത്. ശരിക്കും എന്താണ് സ്ത്രീകളിലെ സുന്നത്ത് കല്യാണം? എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? ആരോഗ്യകരമായ കാരണങ്ങൾക്കല്ലാതെ ഭാഗികമായോ പൂർണ്ണമായോ സ്ത്രീ ലൈംഗിക അവയവങ്ങൾ മുറിച്ചു മാറ്റുകയോ മുറിവേൽപ്പിക്കുകയോ ചെയ്യുന്നതിനെയാണ് സ്ത്രീകളിലെ ചേലാകർമ്മം എന്ന് വിളിക്കുന്നത്. പുറത്തു കാണുന്ന സ്ത്രീ ലൈംഗിക അവയവങ്ങൾ ഭാഗികമായോ പൂർണ്ണമായോ മുറിച്ചു മാറ്റുന്ന പ്രക്രിയയാണ് ഇത്. ഭഗശിനിക, ഗുഹ്യഭാഗത്തെ തൊലി എന്നിവയാണ് മുറിച്ചു കളയുന്നത്. സ്ത്രീകളിലെ ലൈംഗിക വികാരം കുറയ്ക്കാൻ വേണ്ടി എന്നാണ് ഇതിന് കാരണമായി പലപ്പോഴും പറയപ്പെടുന്നത്. സ്ത്രീയുടെ വൃത്തിയില്ലാത്ത ലൈംഗിക അവയവങ്ങൾ ശുചിയാക്കലാണ് ഇതെന്നും പറയപ്പെടുന്നു. Somalia, Sudan, Ethiopia, Egypt, Mali തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ത്രീകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത്. 13 കോടിയിലധികം സ്ത്രീകൾ ചേലാകർമ്മത്തിന് വിധേയരായിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. മാസമുറ താളം തെറ്റൽ, അണുബാധ, രക്തസ്രാവം, വൃക്ക തകരാറിലാക്കൽ, ഗർഭധാരണത്തിലെ പ്രശ്നങ്ങൾ, പ്രസവത്തിലെ പ്രശ്നങ്ങൾ എന്നിങ്ങനെ എണ്ണമറ്റ പ്രത്യാഘാതങ്ങളാണ് സ്ത്രീ ശരീരത്തിൽ സുന്നത്ത് കല്യാണം കൊണ്ട് ഉണ്ടാക്കുന്നത്. മാസമുറ പോകാനും മൂത്രമൊഴിക്കാനും ചെറിയ ഒരു ദ്വാരം മാത്രം ബാക്കിയാക്കി രണ്ടു വശത്തെ തൊലികൾ തുന്നിക്കെട്ടുന്ന പരിപാടിയും ചിലയിടങ്ങളിൽ സാധാരണമാണ്. വിവാഹം കഴിഞ്ഞ് മാത്രമേ ഈ തുന്നിക്കെട്ട് അഴിക്കാവൂ എന്നാണ് നിയമം.
സ്വയംഭോഗം, വിവാഹത്തിനു മുമ്പുള്ള ബന്ധങ്ങൾ തുടങ്ങിയവയിൽ നിന്നും സ്ത്രീകളെ അകറ്റി നിർത്താനാണ് ഇതെന്ന് പറയപ്പെടുന്നു. ആശുപത്രിയിലല്ല, ആയമാരോ പ്രായമായ സ്ത്രീകളോ ആണ് ഈ ചേലാകർമ്മം നടത്തി കൊടുക്കുന്നത്. കത്തി, ബ്ലേഡ്, ഉളി തുടങ്ങിയ സാധനങ്ങൾ ഉപയോഗിച്ചാണ് മുറിച്ചുമാറ്റൽ നടത്തുന്നത്. ക്രിസ്ത്യൻ, ജൂത, മുസ്ലിം മതങ്ങളിൽപ്പെട്ട സ്ത്രീകളിൽ ഈ ചേലാകർമ്മം നടത്തുന്നുണ്ട്. മാതാപിതാക്കൾ തന്നെയാണ് പലപ്പോഴും ഇതിന് മുൻകൈയെടുക്കുന്നത്. എണ്ണത്തിൽ കുറവാണെങ്കിലും America, England, Australia, Canada, Denmark, France, Sweden തുടങ്ങിയ വികസിത രാജ്യങ്ങളിലും സ്ത്രീകളിലെ ചേലാകർമ്മം നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സ്ത്രീകളിലെ ചേലാകർമ്മം നിയമം മൂലം നിരോധിച്ച രാജ്യങ്ങളുമുണ്ട്. ആഗോളതലത്തിൽ ഇത് നിരോധിക്കണമെന്ന് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഡേവിഡ് കാമറൂൺ അഭിപ്രായപ്പെട്ടിരുന്നു.